ചിന്തയിലും പ്രവർത്തികളിലും സഹജീവി സ്നേഹം നിറച്ചുകൊണ്ട് പ്രാർത്ഥനാ നിർഭരമായ മനസ്സുമായി വിശ്വാസികൾ നോമ്പിന് തുടക്കമിട്ടു. ഇനിയുള്ള മുപ്പത് രാപ്പകലുകൾ ചെയ്തു പോയ പാപങ്ങൾക്ക് പരിഹാരം തേടിയുള്ള പ്രാർത്ഥനകളുടേതാണ്.
പരിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ച മാസമാണ് വിശുദ്ധ റമദാൻ മാസം. പ്രാർത്ഥനകൾക്കെല്ലാം ഫലം ലഭിക്കുന്ന മാസം. ആയിരം മാസത്തെ പ്രാർത്ഥനയേക്കാൾ പുണ്യം ലഭിക്കുന്ന ലൈലത്തുൽ ഖദർ റമദാൻ മാസത്തിലാണ്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനകൾക്കാണ് റമദാനിൽ ഏറെ പ്രാധാന്യം. അറിവില്ലായ്മ കൊണ്ട് ചെയ്തു പോയ തെറ്റുകൾക്കെല്ലാം പരമകാരുണ്യവാനായ പടച്ചവനോട് മനംനൊന്ത് പ്രാർത്ഥിച്ച് പാപപരിഹാരം തേടുന്ന ദിനരാത്രങ്ങളാണ് വിശ്വാസികൾക്ക് ഇനിയുള്ള ഒരു മാസക്കാലം. പ്രാർത്ഥനയ്ക്കൊപ്പം സഹജീവികളോടുള്ള കാരുണ്യത്തിനും സ്നേഹത്തിനും ഏറെ പ്രാധാന്യമുണ്ട്.
വിശുദ്ധ റമദാൻ സമാഗതമായിരിക്കുകയാണ്. ശരീരത്തെയും മനസ്സിനെയും വിശുദ്ധമാക്കുക, വൃത്തിയും വെടിപ്പുമുള്ള ജീവിതം നയിക്കുക, അശരണരെയും അഗതികളെയും പ്രയാസപ്പെടുന്നവരെയും പരിഗണിക്കുക, അധർമ്മത്തിനെതിരെ പോരാടുക, ഇതിലൂടെ പുണ്യം നേടി ദൈവത്തിൻ്റെ ഇഷ്ടദാസനാവുക എന്നുള്ളതാണ് വിശുദ്ധ റമദാനിൽ ഓരോ വിശ്വാസിയും കരുതുന്നത്. അതിനായി അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. നാടിൻ്റെ നന്മക്കും മാനവികതക്കും ഉയർ മാനവികത ഉയർത്തിപ്പിടിക്കുന്നതിനും പ്രത്യേകിച്ച് ഇപ്പോൾ ലഹരിയുടെ ഒക്കെ ഒരു പശ്ചാത്തലത്തിൽ ഈ പുണ്യ റമദാൻ മനസ്സിൻ്റെ ശരീരം കുറച്ചുകൂടി വൃത്തിയാക്കി കുറച്ചുകൂടി ഭംഗിയായി മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരെയും ഈ പുണ്യ റംസാൻ്റെ ആശംസകൾ നേരുന്നതോടൊപ്പം രാജ്യത്തിൻ്റെ, ലോകത്തിൻ്റെ മാനവികതയുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
തന്റെ സമ്പാദ്യത്തിൽ നിന്ന് നിശ്ചിത തുക അർഹരായവർക്ക് നൽകുന്നതിലൂടെ എല്ലാവരും തുല്യരാണെന്ന സന്ദേശവും റമദാൻ പകർന്നു നൽകുന്നു. A C V News Kozhikode.